പാലക്കാട് റവന്യൂ ജില്ലാ കായികമേള പൂർത്തിയായിട്ടും ചാത്തന്നൂരിലെ സിന്തറ്റിക് ട്രാക്കിന് വിശ്രമമില്ല. മലപ്പുറത്തിന്റെ റവന്യൂ ജില്ലാ കായികമേളയ്ക്ക് ഇന്ന് തുടക്കമായി. ഒരു മേള പൂർത്തിയാകുമ്പോൾ അടുത്ത മേളയ്ക്ക് തുടക്കമാവും. ഇതോടെ ചാത്തന്നൂരിലെ സിന്തറ്റിക് ട്രാക്കിന് വിശ്രമമില്ലാതെയായി. മലപ്പുറം ജില്ലയിലെ താരങ്ങളുടെ ജില്ലാ കായികമേള ഇക്കുറി പാലക്കാട്ടാണ്. മിക്ക വർഷവും കാലിക്കറ്റ് സർവകലാശാല മൈതാനത്താണ് മലപ്പുറത്തിന്റെ കായികമേള സംഘടിപ്പിക്കാറുള്ളത്. ഇക്കുറി സാങ്കേതിക പ്രശ്നങ്ങളിലെ നൂലാമാലകൾ മൂലമാണ് പാലക്കാട് ജില്ലയിൽ മലപ്പുറം ജില്ലാ കായികമേള സംഘടിപ്പിക്കുന്നത്. ഇതിനായുള്ള ഒരുക്കം ജില്ലാ കായികമേളയുടെ സമാപന ദിനത്തിൽ തന്നെ മലപ്പുറം ജില്ലയിലെ അധികൃതർ എത്തി തുടങ്ങിക്കഴിഞ്ഞു. സ്റ്റേജും മൈക്ക് സിസ്റ്റവും പന്തലുമടക്കം ഒരുക്കിയിട്ടുള്ളതിനാൽ ആശ്വാസമാണ്. എന്നാൽ തുടർച്ചയായി കായികമേളകൾ സംഘടിപ്പിക്കേണ്ടി വരുന്നത് അധ്യയനത്തെ ബാധിക്കുന്നതായി അധ്യാപകർ പറയുന്നു. സിന്തറ്റിക് ട്രാക്കിനോട് ചേർന്നുള്ള കെട്ടിടങ്ങളിലെ കുട്ടികൾക്ക് ശബ്ദമടക്കം ശല്യമാവുന്ന സ്ഥിതിയാണ്. മലപ്പുറം ജില്ലയിലെ തിരൂർ ഉപജില്ല, പാലക്കാട്ടെ തൃത്താല, പട്ടാമ്പി ഉപജില്ലകളിലെ കായികമേളകളും ചാത്തന്നൂരിലാണ് സംഘടിപ്പിച്ചത്. കൂടാതെ സ്കൂൾ മീറ്റുകളും ഇവിടെയാണ് സംഘടിപ്പിക്കുന്നത്. സിന്തറ്റിക് ട്രാക്ക് എന്ന സ്വപ്നം ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സ്വന്തമായെങ്കിലും ഇപ്പോഴും മൈതാനത്തിന് പരിമിതികളേറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജില്ലാ കായികമേള ചാത്തന്നൂരിൽ നടന്നപ്പോൾ വിദ്യാർത്ഥികളും അധ്യാപകരും ഏറെ വലഞ്ഞിരുന്നു. വസ്ത്രം മാറാനുള്ള മുറികൾ, വിശ്രമിക്കാനുള്ള കേന്ദ്രം, പവലിയൻ, കാണികൾക്കിരിക്കാനുള്ള ഗാലറി, ആവശ്യത്തിനുള്ള ശൗചാലയങ്ങൾ തുടങ്ങിയവയൊന്നും തന്നെയില്ല. ഇതിനുള്ള സ്ഥല സൗകര്യമടക്കമുണ്ടെങ്കിലും പദ്ധതികളില്ലാത്ത സ്ഥിതിയാണ്. കോടികൾ ചെലവിട്ട് സിന്തറ്റിക് ട്രാക്ക് കൊണ്ടുവന്നെങ്കിലും കുറ്റമറ്റ രീതിയിലുള്ള പരിചരണമില്ല. ട്രാക്കിന്റെ സിന്തറ്റിക് വിരിച്ച ഭാഗങ്ങൾ ചിലയിടങ്ങളിൽ അടർന്ന് കിടക്കുകയാണ്. മൈതാനത്തിനകത്ത് പച്ചപ്പുല്ല് വിരിച്ചിരുന്നെങ്കിലും പരിചരണമില്ലാത്തതിനാൽ നിലനിർത്താനുമായില്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.